നമുക്കിന്ന് ഇറച്ചിച്ചോറ് തയ്യാറാക്കാം. അതിന് 1/2 കിലോ ചിക്കൻ കഴുകി വെള്ളം വാർത്തെടുക്കുക. പിന്നീട് 2 ഗ്ലാസ് അരി കഴുകി അതും വാർത്തെടുക്കുക. കുക്കറിലാണ് വെക്കുന്നത്. വാർത്തെടുത്ത ചിക്കനിലേക്ക് ഒരു നാരങ്ങന്റെ പകുതിയെടുത്ത് പിഴിഞ്ഞ് കുഴച്ച് വയ്ക്കുക. കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും 1 ടീസ്പൂൺ ഓയിലും ഒഴിച്ച് ചൂടായ ശേഷം അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് തീ അപ്പോൾ ലോ ഫ്ലെയിമിൽ വയ്ക്കുക. പെരിഞ്ജീരകം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക്, കരിവേപ്പില, ഒരു സവാള ചെറുതായി അരിഞ്ഞത് നമുക്കത് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, ഇനി നമുക്കതിലേക്ക് മസാല ചേർക്കാം. അതിന് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കാം. ഇനി നമുക്കതിലേക്ക് കഴുകി വെച്ച ചിക്കനിട്ട് മസാലയിൽ വാട്ടിയെടുക്കാം. പിന്നീട് കുക്കർ മൂടി വെച്ച് 2 മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചിക്കനിലെ വെള്ളം ഇറങ്ങി അതിൽ കിടന്ന് വെന്തോളും. നമ്മൾ വെള്ളം പാരേണ്ട ആവശ്യമില്ല, വിസിലും ഇടേണ്ട ആവശ്യമില്ല. മൂടി തുറന്നതിന് ശേഷം അതിലേക്ക് അരിയിട്ട് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതി വെച്ച്, ഞാനിവിടെ 2 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 2.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ചിക്കനിലെ വെള്ളം ഉള്ളത് കൊണ്ട് 3 ഗ്ലാസ് ഒഴിച്ചിട്ടില്ല. പിന്നീട് വെള്ളം തിളച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും മല്ലിയിലയും ഇട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം പ്രഷർ പോയി തുറന്നപ്പോൾ